ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Laimon event management and catering service Nadapuram, Dizon mementos and wedding guards, Vadakara road, Nadapuram.
Kallachi കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇലാജ് ഡയാലിസിസ് സെന്ററിനും വർഷങ്ങളായി നാദാപുരം മേഖലയിൽ അശരണരുടെയും മാറാ രോഗികളുടെയും അത്താണിയായി പ്രവർത്തിക്കുന്ന നാദാപുരം പാലിയേറ്റീവ് ക്ലിനിക്കിനും സ്ഥിരം കെട്ടിടം യാഥാർത്ഥ്യമാവുകയാണ്. ഇലാജ് ചാരിറ്റബിൾ ട്രസ്റ്റും നാദാപുരം പാലിയേറ്റീവ് സൊസൈറ്റിയും സംയുക്തമായി വിലക്ക് വാങ്ങിയ കക്കമ്പിള്ളിയിലെ 9.5 സെന്റ് സ്ഥലത്താണ് സൗകര്യപ്രദമായ കെട്ടിടം പണിയുന്നത്. ഡയാലിസിസ് സെന്റർ, പാലിയേറ്റീവ് കേന്ദ്രം, ക്ലിനിക്ക്, സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ, ഭിന്നശേഷിക്കാർക്ക് തൊഴിൽ പരിശീലനം, പുനരധിവാസ പ്രവർത്തന കേന്ദ്രം മുതലായവയാണ് ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങുക. മാറാരോഗികൾക്കും മരണാസന്നർക്കും കൈത്താങ്ങാവാൻ സന്നദ്ധരായ സുമനസ്സുകളുടെ കൂട്ടായ്മയാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം 2018 ആഗസ്റ്റ് 5 ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. പദ്ധതിയെക്കുറിച്ച് സ്വാഗത സംഘം ചെയർമാൻ വയലോളി അബ്ദുള്ള സാഹിബ്.
ചാരിറ്റബിൾ ട്രസ്റ്റ് കല്ലാച്ചിയിൽ ആരംഭിച്ചിട്ട് വർഷങ്ങൾ 6 കഴിഞ്ഞു. നാദാപുരം പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തന മേഖലയിൽ അവർ പ്രവർത്തിക്കുന്നത് 14 കൊല്ലമായി. ഈ സ്ഥലം ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടി ഒന്നായിട്ട് വിലക്ക് വാങ്ങി ഇവിടെ ഒരു ഡയാലിസിസ് സെന്ററും പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഒരു ആസ്ഥാന മന്ദിരവും പണിയുക എന്ന മഹത്തായ ലക്ഷ്യമാണ് ഞങ്ങൾ ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവറുകൾ 5-ാം തീയതി ഓഗസ്റ്റ് 2018 1 മണിക്ക് ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാമെന്നേറ്റിരുന്നു. അതേതായാലും അന്ന് അദ്ദേഹം വന്ന് ഇതിന് തറക്കല്ലിടലോട് കൂടി ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവാണ്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ കല്ലാച്ചിയിൽ ഒരു ഇലാജിന്റെ ഡയാലിസിസ് സെന്റർ ഉണ്ട്. 8 മെഷീനുകളോടുകൂടി ഞങ്ങൾ അവിടെ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കും. റോഡ് വികസനമായി കണ്ണൂർ എയർപോർട്ടുമായി സംബന്ധിച്ച വാർത്തകളൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് പൊളിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പെട്ടെന്നൊരു വർഷം കൊണ്ടെങ്കിലും ഇവിടെ 12 ബെഡ് അടങ്ങുന്ന ഒരു ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അതിന്റെ പ്ലാനാണ് ഇപ്പോൾ പഞ്ചായത്ത് കൊടുത്തത്.
അപ്പോഴേ ഈ വൃക്കരോഗം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശങ്ങളിൽ കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസവും ഞങ്ങളെയൊക്കെ അലട്ടുന്ന പ്രശ്നം, ഫോണ് വരുമ്പോൾ ഞാനിങ്ങനെ ഡയാലിസിസ് ചെയ്യുകയാണ്, എനിക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ളൊരു സൗകര്യം താങ്കളുടെ ഡയാലിസിസ് സെന്ററിൽ ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഉത്തരം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ താങ്കൾ ഇരിക്കൂ, നമുക്ക് ശ്രമിക്കാമെന്ന് പറയേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആ വെയിറ്റിംഗിലുള്ള ആളുകൾ കൂടി ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം വിപുലീകരിക്കുക എന്ന മഹത്തായ ലക്ഷ്യവും, അതോടുകൂടി ഹോം കെയർ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാദാപുരം പെയിൻ ആൻഡ് പാലിയേറ്റീവ്, അവർക്ക് മറ്റെല്ലാ സൗകര്യങ്ങളുണ്ട്, പക്ഷേ ഒരു ആസ്ഥാന മന്ദിരമില്ല എന്നൊരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു ആസ്ഥാന മന്ദിരം കൂടി സംയുക്തമായി രൂപപ്പെടുത്തിയെടുക്കുക എന്ന മഹത്തായ ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സംരംഭവുമായി എല്ലാവരും സഹകരിക്കണമെന്ന്. ഇത് പാവപ്പെട്ട നിർധനരായ രോഗികളെ സഹായിക്കുന്ന വിവിധ തരം പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ സ്വയം തൊഴിൽ അടക്കമുള്ള കാര്യങ്ങൾ, ഒരു അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ നട്ടെല്ലിന് ക്ഷതമേറ്റ് വീട്ടിൽ നിന്നോ ഇറങ്ങിക്കൂടാത്ത ആളുകളെ പോലും സഹായിക്കാനുള്ള പദ്ധതികളൊക്കെ ഞങ്ങളിപ്പം തന്നെ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പല സംഗതികളും ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ തൊട്ടടുത്ത സ്ഥലം കൂടി വിലക്ക് വാങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടി ഒരു ധനസമാഹരണം കൂടി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും ഒരു വർഷം 1.5 വർഷം കൊണ്ട് ഇതൊക്കെ സാധ്യതമാക്കാമെന്ന ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷ പൂവണിയാൻ നമുക്ക് ഒന്നായി കൈകോർക്കാം എന്നാണ് ആമുഖമായി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നാദാപുരം പഞ്ചായത്ത് 20-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി 13 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന കർമ്മം പാറക്കൽ അബ്ദുള്ള MLA നിർവഹിച്ചു. ദുബായ് KMCC നാദാപുരം മണ്ഡലം കമ്മിറ്റി 3.5 ലക്ഷം രൂപയുടെ വിദ്യാഭ്യാസ ഭവന സഹായവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. പി ഷാദുലി ഉദ്ഘാടനം ചെയ്തു. Ahmed Punnakkal, Soopy Narikkatteri, NK Moosa master, VV Muhammad Ali, MP Soopy, KK Navas, CK Nasar, Vayaloli Abdulla, Thengalakandi Abdulla, VV Zainuddin, Parambath Ashraf, VA Rahim, P Muneer master, Mandodi Basheer, CV Kunhammad തുടങ്ങിയവർ സംസാരിച്ചു. N Moidu master അധ്യക്ഷത വഹിച്ചു.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ നാദാപുരം പഞ്ചായത്ത് കമ്മിറ്റി പുളിക്കൂലിൽ നടത്തിയ നിശാ ക്യാമ്പ് STU സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം ഉദ്ഘാടനം ചെയ്തു. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ മുഹമ്മദ് കാര്യമ്പത്തിന് ചടങ്ങിൽ ഉപഹാരം നൽകി. STU ആംബുലൻസിലൂടെ നാദാപുരത്ത് നിസ്തുല സേവനം നടത്തുന്ന ഡ്രൈവർമാരായ സെൽദാൻ ബഷീർ, റസാഖ് മദീന, FR Razak എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആംബുലൻസ് ഡ്രൈവർമാരുടെ സേവന സന്നദ്ധതയെക്കുറിച്ചും ഇവരെ സമൂഹം ആദരിക്കേണ്ടതിനെക്കുറിച്ചും കഴിഞ്ഞയാഴ്ച ചുറ്റുവട്ടം വാർത്ത നൽകിയിരുന്നു.
ഇവൻ തൊഴിലാളിയാണോ? രഘുനാഥ് പനവേലി STUവിനും വേണ്ടി മരണപ്പെട്ടത് ക്രിസ്ത്യാനിയായ എടക്കാട്ട് രാജയോ ആളുകൾ, അവരൊക്കെ ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അന്നെന്താ, അന്ന് എന്റെ നമ്മളൊരു ഹൈന്ദവ സുഹൃത്ത് അവിടെ STUവിന്റെ നേതാവ്.
2017-2018 പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കുമ്മങ്കോട് നുസ്രത്തുൽ ഇഖ്വാൻ മദ്രസയിലെ വിദ്യാർത്ഥികളെയും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും ഖത്തർ UAE കൂട്ടായ്മയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആദരിച്ചു. പി ഷാദുലി സാഹിബ് ഉദ്ഘാടനം ചെയ്തു. 10 ടോപ്പ് പ്ലസ് അടക്കം മികച്ച വിജയമാണ് ഈ വർഷം പൊതുപരീക്ഷയിൽ കുമ്മങ്കോട് നുസ്രത്തുൽ ഇഖ്വാൻ മദ്രസ കരസ്ഥമാക്കിയത്.
ഖുർആൻ പാരായണം ആദ്യത്തെ ചെറിയ സൂറത്ത് ഫാത്തിഹ മുതലുള്ള സൂറത്ത് ഞാൻ കഴിഞ്ഞ 6 മാസം മുമ്പ് ഓദിച്ചു നോക്കിയിട്ട് എനിക്ക് വല്ലാത്ത വേദനയാണ് തോന്നിയത്. ഇപ്പൊ ഒരു മാസമായി, 2 മാസമായി ഇവിടെയാണ്. അപ്പൊ ഞാൻ ഇന്നലെ എൻ്റെ
ഇന്നത്തെ ചുറ്റുവട്ടം ഇവിടെ സമാപിക്കുകയാണ്. ചുറ്റുവട്ടത്തിലേക്ക് വിശേഷങ്ങൾ എത്തിക്കുന്നതിന് ബന്ധപ്പെടുക 9847214301 Rashid Kummangode, 8589050502 Ikku നാദാപുരം. പുതിയ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും. ഏവർക്കും നന്ദി.